ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖവും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കേ ചെയ്യരുത് കേട്ടോ. എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ലൈക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ നിർബന്ധിച്ച് ആരെയും കൊണ്ട് ലൈക്ക് ചെയ്യിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ വീഡിയോ കണ്ടിട്ട്? നമ്മൾ വലിയ വീടോ ഒന്നുമല്ല കേട്ടോ, വളരെ ചെറിയൊരു വീടാണ്, ചെറിയ അടുക്കളയാണ്. എന്താ സാധാരണ സാധാരണക്കാരായ ആളുകളാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വീഡിയോയെ നമുക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടോ. അപ്പോൾ ചോറൊക്കെ ഒരുവിധം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിടക്കുകയാണ്. അപ്പോഴത്തേക്കും കരണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ സമയത്തേക്ക് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് എന്താണ് അരി അടുപ്പിലിട്ടതും ഒന്നും എടുക്കാൻ പറ്റില്ല, ഇരുട്ടായിരുന്നു. പിന്നെ ക്യാമറയുടെ ഒരു വെളിച്ചം കൊണ്ട് നമുക്കതൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ എടുത്തില്ല. അങ്ങനെ കറണ്ട് പോയും വന്നും പോയും വന്നും നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അതിന് ശേഷവും ഇങ്ങനെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്കുള്ള വീഡിയോ ഒക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മൊബൈലും കൂടെ അങ്ങ് ഓഫായി പോയി കഴിഞ്ഞാൽ കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ നിൽക്കുന്നതല്ലേ, എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് സ്കൂളിൽ നിന്ന് വിളിച്ചാൽ പോലും പിന്നെ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ അങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങനെ കുറച്ചെടുക്കും, പിന്നെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നല്ല അടിപൊളിയായിട്ടൊരു നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കടുപ്പമൊക്കെ കൂട്ടിയിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഈ കുളിക്കുന്ന സമയം കുറച്ച് താമസിച്ച് പോയപ്പോൾ തലയിൽ വെള്ളമൊക്കെ ഒന്ന് താഴ്ന്നിട്ട് അങ്ങനെയുള്ള തലവേദനയായിരുന്നു കേട്ടോ. നല്ല തലയ്ക്ക് നല്ല ഭാരം പോലെയൊക്കെ ആയിരുന്നു. അതിൻ്റെ ആ ഒരു ലക്കുണ്ടല്ലോ, അത് ഇതുവരെ ഇങ്ങോട്ട് വിട്ടു മാറിയിട്ടില്ല. തലയുടെ ബാക്കും ഒക്കെ നല്ല വേദനയും കഴപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞാനും ഉമ്മച്ചിയും കൂടെ ചായ ഇരുന്ന് കുടിക്കാൻ കേട്ടോ. അപ്പോൾ അനിയത്തിക്കുള്ള ചായ ഞാനവിടെ വെച്ചിട്ടുണ്ട്. അവളിങ്ങനെ എന്നെപ്പോലെ തന്നെയാണ്, ഇങ്ങനെ ചൂടോട് കൂടി കുടിക്കാറൊന്നുമില്ല, അങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്ന് കുടിക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദോശയുടെ മാവും കൂടെ ഞാൻ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാറാണ് ഉണ്ടാക്കിയത്. തട്ടിക്കൂട്ടി നമ്മൾ പച്ചക്കറി കഷ്ണങ്ങളൊന്നും ഇടാതെ ഉള്ളി വെച്ചിട്ട് ഉള്ളി സാമ്പാറുണ്ടല്ലോ, അപ്പോൾ ഈസി ആയിട്ട് എനിക്ക് എളുപ്പം അതാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വൺ പയറുണ്ടല്ലോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്നേ വെള്ളത്തിയിട്ട് വെക്കേണ്ടതായിരുന്നു കേട്ടോ. എനിക്ക് ഞാനതങ്ങ് ഓർത്തതുമില്ല. ഞാൻ വെളുപ്പിന് സുബൈക്ക് നമസ്കരിക്കാൻ എണീറ്റപ്പോഴും പിന്നെ ഞാൻ തോരൻ വെക്കണമല്ലോ, പച്ചക്കറി എന്തെങ്കിലും വെണ്ടയ്ക്കോ പാവയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടാൽ കഴിക്കും. അപ്പോൾ ഇന്നെന്താ എന്നും അത് തന്നെ കൊടുത്തു വിട്ടാൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പയറെടുത്തിട്ട് വെള്ളത്തിൽ വെളുപ്പിനെ, അതായത് സുബൈയുടെ സമയത്താട്ടോ വെള്ളത്തിലിട്ടത്. അതുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടായിരുന്നു. ആ ഒരു എന്താ സ്കൂളിലൊക്കെ പോകുന്ന ടൈം ഞാൻ മോളെ ഒരുക്കുന്ന സമയത്തൊക്കെ ഈ സാധനം അടുപ്പേ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. കല്ല് പോലെ അങ്ങ് കിടക്കുമായിരുന്നു. തലേന്നൊക്കെ വെള്ളത്തിയിട്ട് വെച്ചെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു.
അപ്പോൾ അത് ഇന്നൊരു വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് തന്നെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി പാത്തൂന് കാപ്പിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ വാപ്പാക്ക് കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് പോവുമായിരുന്നു കേട്ടോ. എന്നും ഇവിടെ ദോശ തന്നെയാണോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ദോശ തന്നെയാണ് കേട്ടോ. ദോശ അല്ലെങ്കിൽ അപ്പം, ഇത് രണ്ടുമായിരിക്കും മിക്കപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പലഹാരം. ഇല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പുട്ട്, ഇല്ലെങ്കിൽ അരിമാവ് വെച്ചിട്ട് ഉരട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ദോശയാണ്, ദോശയും അപ്പവുമാണ് ഇവിടെ സ്ഥിരമായിട്ടുള്ള പലഹാരം. അപ്പോൾ ഓരോരുത്തരുടെയും വീടുകളിൽ ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മടുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്ന വീഡിയോയും ഒന്നും ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ പാത്തുവിൻ്റെ രാവിലെ തന്നെ പാത്തുവിൻ്റെ കോള് മാറിയൊക്കെ ഇരിക്കുകയാണ്, മറ്റൊന്നുമല്ല. ഇവിടെ ഉത്സവം നടക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ സ്കൂളിൽ പോയ സമയത്തൊക്കെ കടകളിലൊക്കെ ഓരോന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ പിന്നെ പാത്തുവിന് അങ്ങോട്ടൊന്ന് കയറണമെന്നുള്ളൊരു മനസ്സ് അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ വരുന്ന വഴിക്കൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമുക്കെല്ലാം അങ്ങോട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേ വന്നിരുന്ന് കാപ്പിയൊക്കെ കുടിക്കുകയാണ് ആൾ. ഞാൻ പാത്തുവിന് ടി വി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടി വി കണ്ടുകൊണ്ടാണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങിപ്പോകും. ഇന്നാണെങ്കിലും നല്ല രീതിയിൽ മന്ദാരമുണ്ട്, മഴക്കോളുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഇന്ന് മോളെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ചെറുതായിട്ട് മഴ അങ്ങോട്ട് പൊടിയാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന ഈ ടൈമിൽ ടൈമിലൊക്കെ ഇങ്ങനെ മഴ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അടുത്തെവിടേക്കോ മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല എവിടെ എവിടെയോ മഴ അടുത്ത് പെയ്യുന്നുണ്ടായിരിക്കാം. നല്ല ചാറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാറ്റ്, അന്തരീക്ഷമൊക്കെ ഇങ്ങനെ ഇരുട്ട് മൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അത് കഴിഞ്ഞ് പയറ് തോരനൊക്കെ ഇവിടെ ഞാൻ ഈ അരപ്പ് നേരത്തെ അങ്ങ് ഇട്ട് കൊടുത്തതാട്ടോ. പയറങ്ങനെ വെന്തമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ അടച്ച് വെച്ചു. ഒന്നും കൂടെ കുക്കറിൽ അടച്ച് വെച്ചിട്ട് അടുപ്പേ തന്നെ വെച്ച് കൊടുത്തിട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പേ തന്നെ വെച്ചിട്ട് നേരെ പിന്നെ പാത്തുവിനെ കൊണ്ടുപോയി മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത്. രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഞാൻ കുളിപ്പിച്ചിട്ടല്ല കേട്ടോ വിടുന്നത്, മേലൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് വിടുന്നത്. പിന്നെ വൈകിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ തലയൊക്കെ ഒന്ന് കുളിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ തല കുളിപ്പീരില്ല. കാരണം ചുമയൊക്കെ അങ്ങോട്ട് കുറഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു ദിവസം അങ്ങോട്ട് ചുമ നല്ല രീതിയിലൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പിറ്റന്നാകുമ്പോഴത്തേക്കും വീണ്ടും നല്ലതുപോലെ അങ്ങോട്ട് ചുമ അങ്ങോട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരുടെ സ്കൂളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ പാലോ അങ്ങനെ എന്തോ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പാലൊന്നും ഇപ്പോൾ കൊടു തൽക്കാലം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില പിള്ളേർക്ക് പാലൊക്കെ കൊടുത്താൽ പെട്ടെന്ന് അലർജി ആവത്തില്ലേ. പാത്തൂന് പെട്ടെന്ന് കഫക്കെട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ടീച്ചറുടെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മോളെ ഒരുക്കിയതിന് ശേഷം പിന്നെ ചോറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ പപ്പടം ഉണ്ടല്ലോ, പപ്പടം കൂടെ ഒന്ന് പൊരിച്ചിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ പാത്തൂനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോയി കേട്ടോ.
മോളെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു കയറി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു ചക്ക നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് പകുതി നമ്മളിങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴുത്ത കഴിക്കാമല്ലോ, വരിക്കച്ചക്കയല്ലേ, അപ്പോൾ പഴു പഴുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വെട്ടി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഇന്നലെ അങ്ങോട്ട് ചെറുതായിട്ട് കളറൊക്കെ അടിച്ചിട്ട് ചെറിയൊരു മധുരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലതുപോലെ പഴുത്ത് നല്ല മധുരവും നല്ല മണം, വരിക്കച്ചക്കയുടെ മണം ഉണ്ടല്ലോ, ആ നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇറുത്തിട്ട് വാപ്പാ കൊണ്ട് കൊടുത്തു, ബാക്കി കുറച്ചെടുത്ത് വെച്ചിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് കഷ്ണം ഞാനും ഉമ്മച്ചിയൊക്കെ കഴിച്ചു. അനിയത്തിക്ക് അത്ര താല്പര്യമൊന്നുമില്ല, പച്ചയും കഴിക്കത്തില്ല, വേവിച്ചാലും കഴിക്കത്തില്ല, പഴുത്തതും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കഴിക്കും. പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴും ഞാനാണെങ്കിൽ ഇതിൽ കുറച്ച് ചോള അങ്ങോട്ട് ഇറുത്തിട്ട് അതിൻ്റെ ചവണിയും കുരുവും ഒക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം വിചാരിച്ചത് അപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ചക്കയപ്പം ഉണ്ടല്ലോ, ഇലയപ്പം പോലെ ചക്കയൊന്ന് വേവിച്ചിട്ട്, പഴുത്ത ചക്കയുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടൊന്ന് വേവിച്ചിട്ട് അങ്ങനെ ചക്കയപ്പം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പാത്തൂന് പിന്നെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഇറുത്തിട്ട് ഒരു പാത്രത്തിനകത്തിട്ടിട്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് പൊരിച്ചു ഇങ്ങനെ മാവിൽ മുക്കിയിട്ട്, മൈദ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പൊരിച്ചു കൊടുത്താലും ആൾ കഴിച്ചോളുമല്ലോ. അത് നല്ലൊരു ടേസ്റ്റുള്ള സംഭവമല്ല. നമ്മുടെ എന്താ ഇല, നമ്മളെ എന്താ വാഴയ്ക്കപ്പം ഉണ്ടല്ലോ, ഏത്തയ്ക്കപ്പം, ഏത്തയ്ക്കപ്പം പൊരിച്ചു കൊടുക്കുന്നത് പോലെ പൊരിച്ചു കൊടുത്താലും കഴിക്കും. അപ്പോൾ ചക്കയൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് അതിനിടയ്ക്ക് നമുക്കൊരു ആത്തക്ക ഇട്ടിട്ടുണ്ട്. ആത്തച്ചക്ക ഉണ്ടല്ലോ, ആത്തച്ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അങ്ങ് നല്ല രീതിയിലങ്ങ് പഴുത്ത് പോയിട്ടോ. നമ്മളിങ്ങനെ പറിച്ചെടുത്തപ്പോഴത്തേക്കും താഴെ വീണ് പോയി. എന്നാലും മണ്ണൊന്നും പറ്റിയില്ല, അങ്ങനെ താഴെ വീണിട്ട് അങ്ങ് ചളുങ്ങി പോയിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത് നിന്നതുകൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇഷ്ടമൊന്നുമല്ല എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ടപ്പോൾ ഒരു കൊതി, അപ്പോഴത്തേക്കും ഒരു ഇങ്ങനെ സ്പൂൺ കൊണ്ടിട്ടൊന്നും കോരി കഴിച്ചു നോക്കി. നല്ല മധുരവും എന്താ നമുക്ക് ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നി കേട്ടോ. നമ്മൾ കഴിക്കാതിരുന്ന് കഴിക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും, അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ണനയിലായിരുന്നു കേട്ടോ മീൻ. മെനിങ്ങാന്നോ ഇന്നലെ കണ്ണനയിലായിരുന്നു. അപ്പോൾ കണ്ണനയില കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പണികളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേക്കൊക്കെ മുറിച്ചിട്ട് കമ്പ് കോതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയപ്പോൾ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വിറകൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ആ തേക്കിൻ്റെ ആ ഒരു കോതിയിട്ട കമ്പുകളെല്ലാം ഞങ്ങളിങ്ങനെ എന്താ അതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞപ്പോൾ അങ്ങ് മേളിലോട്ട് തട്ടിക്കോതിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒടിച്ച് പറക്കിയിട്ട് എരുത്തിൽ കളിയിൽ കൊണ്ട് വെക്കണമായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ക്യാ വീഡിയോ നമ്മൾ മൊബൈലിലല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ വെള്ളം വീണ് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് കരുതിയിട്ട് മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുമല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ആ കരിയില ഉണ്ടല്ലോ, തേക്കലയൊക്കെ ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു, അതിനൊക്കെ തീയിട്ടിട്ടാണ് കേട്ടോ കയറി വന്നത്. അപ്പോൾ മീനൊക്കെ അര അരപ്പൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. വെച്ച് കൊടുത്ത് മീനൊക്കെ തിളച്ച് വെള്ളം എന്തുവാ കറി ഇങ്ങനെ തിളച്ച് വന്നപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ എനിക്ക് കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് തുണികൾ കറിയും കൂടെ അടുപ്പിലേക്കാക്കിയിട്ട് തുണി കഴുകാനായിട്ട് പോയി കേട്ടോ.
അപ്പോൾ കറി തിളച്ച് വറ്റിപ്പോകുന്നത് വരെ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കറി അവിടെ കിടന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഈ കിടക്കുന്ന തുണികളൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. പാത്തുവിൻ്റെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ കഴുകിയിട്ട്, കാരണം ഇതിൽ കളറ് പോകുന്ന ബെഡ്ഷീറ്റുണ്ട്. അപ്പോൾ മോളുടെ തുണിയിലൊക്കെ ആവണ്ടെന്ന് കരുതിയിട്ട് അത് നേരത്തെ അങ്ങ് കഴുകിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് എന്താ എൻ്റെ ബെഡ്ഷീറ്റും എൻ്റെ രണ്ട് നൈറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി കഴുകി സോപ്പിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊടി മുക്കി വെക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അഴുക്കെല്ലാം പോയി കിടക്കും. പിന്നെ ഒന്ന് സോപ്പിട്ടിട്ടൊന്ന് കുത്തിപ്പിഴിഞ്ഞെടുത്താൽ മതിയായിരുന്നല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് വെള്ളം കഴുകി. ഇതിൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ലാസ്റ്റ് ചെയ്യുന്നത് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്. ഈ സമയത്തൊക്കെ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടേ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും മൈൻഡാക്കാതെ തന്നെയാണ് ഞാൻ തുണി കഴുകാനായിട്ട് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ ഇതിവിടെ കിടന്നു പോകും. പിന്നെ ഇങ്ങനെ പൊടിയൊക്കെ മുക്കി വെച്ചിട്ട് ഇരിക്കുന്ന തുണിയായതുകൊണ്ട് ഒരുപാട് സമയം കിടന്നാൽ വല്ലാത്തൊരു നാറ്റമുണ്ടാവും, ഒരു സ്മെല്ലുണ്ടാവും, ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങ് കഴുകിയിട്ടതാണ് കേട്ടോ. പിന്നെ മുറ്റം തൂക്കാനും ഒക്കെ ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ ചാറുന്നത് കൊണ്ടൊന്നും പറ്റില്ല. അതുകൊണ്ട് ആ ചവറിങ്ങനെ പകുതി വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. അടുക്കള ഭാഗങ്ങളെല്ലാം നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിറകൊക്കെ വെട്ടി ഒടിച്ചിട്ട് എരുത്തിൽ കൊണ്ട് വച്ചതിന് ശേഷം വന്നിട്ട് തൂക്കുക ചെയ്തത്. തൂത്തപ്പോൾ പിന്നെ നല്ല രീതിയിൽ മഴ അങ്ങോട്ട് ചാറാൻ തുടങ്ങി. അപ്പോൾ ഇനി വീണ്ടും തലയ്ക്ക് പണി കിട്ടണ്ടെന്ന് കരുതിയിട്ട് തലവേദന എടുക്കുമല്ലോ, ഒന്നാമത് തലവേദനയാണ്, അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും തലവേദന ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ടങ്ങ് നിർത്തി. ഇനിയിപ്പോൾ മഴയൊന്ന് പൊടിച്ചിലൊക്കെ നിർത്തിയതിന് ശേഷം ഇറങ്ങി തൂക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫ്രണ്ടൊന്നും കുഴപ്പമില്ല, ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ ഭാഗത്തിട്ടാണ് നമ്മൾ തീയിട്ടത് കേട്ടോ. ഒത്തിരി കരിയില ഉണ്ടായിരുന്നു, നമ്മളെ തേക്കിൻ്റെ ഇലയുണ്ടല്ലോ, ഒത്തിരി ഉണ്ടായിരുന്നു, കുന്തോളം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് അവിടെ ഇട്ട് തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ കറി ഇവിടെ വറ്റി നല്ല രീതിയിൽ നെയ്യൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു കേട്ടോ. മീൻ കറിയും പയറ് തോരനും ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ വെച്ച സാമ്പാറിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇന്ന് ഉച്ചക്കലത്തെ ഊണങ്ങോട്ട് കഴിക്കും. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു നാലഞ്ച് പപ്പടം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മതി ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണിന്. ഉഷാറായില്ലേ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കണം, നിസ്കരിക്കണം, പിന്നെ പാത്തുവിനെ വിളിക്കാനായിട്ടൊക്കെ പോകണമായിരുന്നു.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. നമ്മൾ വൈകുന്നേരമുള്ള ഒരു വ്ളോഗും ചെയ്ത് ഒന്നോ രണ്ടോ അങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ചെയ്യണം, എൻ്റെ മടി കാരണമാണ് വൈകിട്ടുള്ള വിശേഷങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തുള്ള വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അതായത് ചന്ദ്രലേഖ ചേച്ചി മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട് മുഖം കാണിച്ചിട്ട് വേണം ഇനി വീഡിയോ ചെയ്യാനെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ ഇനി മുഖം കാണിച്ചിട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.